സഹോദരങ്ങളെ, ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ലൂർദിലാണ്, ലൂർദ് മാതാവിൻ്റെ പ്രസിദ്ധമായ ഗ്രോട്ടയാണ് എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്കിന്ന് പ്രത്യേകമായിട്ട് ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിയോഗങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക, നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ നിന്ന് ഇപ്പം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിന്നീട് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഈ ദേവാലയത്തിലേക്ക് കടന്നുപോയി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈശോ പറഞ്ഞു, രണ്ടുപേരെ ഐക്യമത്യപ്പെടുമ്പോൾ കർത്താവ് നമ്മുടെ നടുവിലുണ്ട്, നമുക്ക് വേണ്ടി അവിടുന്ന് ഇടപെടും. ഇന്ന് പ്രത്യേകമായിട്ട് ഈശോയുടെ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രമായ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. Mother Mary pray for us. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി Mother Mary pray for them, pray for us. ഈശോയുടെ വലിയ കരുണയും അനുഗ്രഹവും അഭിഷേകവും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയുവാൻ ഇടയാകട്ടെ. അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നല്ല യേശുവേ, അങ്ങയുടെ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ എഴുതി എഴുതിയിരിക്കുന്ന നിയോഗങ്ങളൊക്കെ സമർപ്പിക്കണം. അമ്മ അത് ഈശോയുടെ കരങ്ങളിൽ എത്തിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സകലതും പൂർത്തീകരിച്ചല്ലോ. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീരുമ്പോൾ ആ തിരുഹൃദയം കടന്നുപോയ വേദന എത്രമാത്രമാണെന്ന് ഊഹിക്കാവുന്നതിനും അപ്പുറമായ ആ വേദന ഈശോ സഹിച്ചത് ഈശോ ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങൾ തിരിച്ചറിയുന്നു. Through Mary to Jesus. ഇന്ന് അമ്മയിലൂടെ ഈശോയിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അമ്മ മാതാവ് കടന്നുപോയ വലിയ സഹനത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവ കരുണ ഞങ്ങൾ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ സ്നേഹം ഓരോ ഭവനങ്ങളിലും ഓരോ വ്യക്തികളിലേക്കും കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നല്ല യേശുവേ, ഓരോ മക്കളെയും തൊടണമേ, ഓരോ വ്യക്തികളെയും സ്പർശിക്കണം. എൻ്റെ സഹോദരങ്ങളെ, അമ്മ മാതാവ് ചിലരെ തൊടുന്നുണ്ട് ഇവിടെ, തൊട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം കുരിശിൻ ചുവട്ടിൽ യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിക്കുന്നത് കണ്ട എൻ്റെ അമ്മയുടെ, യേശുവിൻ്റെ അമ്മയുടെ ആഗ്രഹം എന്താണെന്നറിയാമോ? കുരിശിൻ്റെ റെവലേഷൻ, കുരിശിൽ അവൻ നിനക്കായി സകലതും ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ബോധ്യത്തിലേക്ക് നീ കടന്നു വന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന വിശ്രമത്തിലേക്ക് നീ പ്രവേശിക്കണം. അതിനുവേണ്ടി എന്നെനിക്ക് വലിയൊരു പ്രചോദനം ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുവാണ് പ്രാർത്ഥിക്കാനായിട്ട്. ഈശോയെ, ആ ഒരു വിശ്രമം ലഭിക്കാതെ അലയുന്ന മക്കൾ ഒരുപാട് പേരുണ്ടല്ലോ. കുരിശൻ ചുവട്ടിൽ അമ്മ ദൃക്സാക്ഷിയായതാണ് യേശു സകലതും പൂർത്തീകരിക്കുന്നത്. അമ്മയുടെ സഹനത്തിന്റെ യോഗ്യതയല്ല, യേശുവിൻ്റെ സഹനത്തിന്റെ യോഗ്യതയാണ്. ഞങ്ങൾ ഓരോരുത്തരുടെയും ആത്മാവിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ആ വലിയ വിശ്രമത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ, ഈശോ പ്രാർത്ഥനാ വിഷയങ്ങളെ ഏറ്റെടുക്കുകയാണ്. സ്വർഗീയ സമാധാനം കൊണ്ട് അവിടെ നമ്മളെ നിറയ്ക്കുന്ന ഫിലിപ്പിയർ നാല് ആറ് ഏഴ് തിരുവചനം, ഒന്നിനെക്കുറിച്ചും ഓർത്ത് നിങ്ങൾ ആകുലരാകരുത്. പ്രാർത്ഥനയിലൂടെ അപേക്ഷയിലൂടെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. സിഹോൻ മാളികമുറിയിൽ അമ്മ മാതാവും ഈശോയുടെ ശിഷ്യന്മാർ നൂറ്റി ഇരുപത് പേരും നമുക്ക് കാണിച്ചു തരുന്ന മാതൃക ഇതാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തന നിരതമാണ്. അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും. ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ഇവിടെ ഈശോ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അഭിഷേകം, യേശുവിൻ്റെ അഭിഷേകം, കാറ്റിനെയും കടലിനെ ശാന്തമാക്കിയ യേശുവിൻ്റെ അഭിഷേകം, അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി, സ്വർഗീയമായ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. എൻ്റെ കൂടെ ഇങ്ങനെയൊന്ന് പറഞ്ഞ് ആത്മാവിൽ കണ്ണടച്ച് ഇങ്ങനെയൊന്ന് കാണണം. അമ്മ മാതാവ് കരം പിടിച്ച് അമ്മ മാതാവ് നിങ്ങളും ചേർന്നുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഈശോ എനിക്കായി നിനക്കായി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. TETELESTAI. God bless you. Ave Maria.